നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONCACAF Champions Cup ഇൽ നടന്ന ആദ്യപാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ inter Miami സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ആദ്യത്തിൽ തന്നെ രണ്ട് ഗോളുകൾ വഴങ്ങിക്കൊണ്ട് നാഷ്വില്ലെ എസ് സിയോട് inter Miami പരാജയം മുന്നിൽ കണ്ടിരുന്നു. പക്ഷേ പിന്നീട് Lionel Messi, Luis Suarez എന്നിവരുടെ മികവിലൂടെ inter Miami സമനില പിടിച്ചെടുക്കുകയായിരുന്നു. ഇനിയിപ്പോ രണ്ടാം പാദ മത്സരം നാളെയാണ് നടക്കുക. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് നാൽപ്പത്തി അഞ്ചിന് മയാമിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടം അരങ്ങേറുക. കഴിഞ്ഞ മത്സരത്തിനിടയിൽ Lionel Messi ക്ക് ഗുരുതരമായി ഒരു ഫൗൾ ഏൽക്കേണ്ടി വന്നിരുന്നു. നാഷ്വില്ലെ എസ് സിയുടെ താരമായ ലുക്കാസ് മക്നോട്ടൻ വളരെ അപകടകരമായ രീതിയിൽ മെസ്സിയെ ടാക്കിൾ ചെയ്യുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് Lionel Messi ഗുരുതര പരിക്കിൽ നിന്നും രക്ഷപ്പെട്ടത്. എന്നാൽ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ താരം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവരെയും ടാക്കിൾ ചെയ്യുന്നത് പോലെയുള്ള ഒരു ടാക്കിളാണ് മെസ്സിക്കെതിരെയും നടത്തിയിട്ടുള്ളത് എന്നാണ് ലുക്കാസ് പറഞ്ഞിട്ടുള്ളത്. ഇതേ തുടർന്ന് Messi ആരാധകരിൽ നിന്ന് അധിക്ഷേപങ്ങളും ഭീഷണികളും തനിക്ക് ലഭിച്ചുവെന്നും ലുക്കാസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇത്തരത്തിലുള്ള ടാക്കിളുകൾ തന്നെയാണ് താരങ്ങൾക്കെതിരെ നടത്താറുള്ളത്. ഇത് അതിൽപ്പെട്ട മറ്റൊരു ടാക്കിൾ മാത്രമാണ്, അല്ലാതെ മറ്റൊന്നുമില്ല. പക്ഷെ അധിക്ഷേപങ്ങളും ഭീഷണികളും എല്ലായിടത്തും ഒരുപോലെയാണ്. എനിക്ക് ഓൺലൈനിലൂടെ ഒരുപാട് അബ്യൂസ് നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഞാൻ കളിക്കാൻ റെഡിയാണ്. ഇത്തരം കാര്യങ്ങൾ ഒന്നും തന്നെ എന്നെ ബാധിക്കാൻ പോകുന്നില്ല. ഇതാണ് നാഷ്വില്ലെ എസ് സിയുടെ താരമായ ലുക്കാസ് പറഞ്ഞിട്ടുള്ളത്. നാളത്തെ മത്സരത്തിൽ Lionel Messi കളിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ അമേരിക്കൻ ലീഗിൽ മത്സരത്തിൽ Messi കളിച്ചിരുന്നില്ല. പരിക്ക് മൂലമായിരുന്നു Messi ക്ക് ആ ഒരു മത്സരം നഷ്ടപ്പെട്ടിരുന്നത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ആ മത്സരത്തിൽ മോൺട്രിയലിനോട് inter Miami പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ നാളത്തെ മത്സരം ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. എന്തെന്നാൽ നോർത്ത് അമേരിക്കയിലെ ചാമ്പ്യൻസ് ലീഗാണ് CONCACAF Champions Cup. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.